ജിത്തു സാർ, ഇപ്പോൾ മലയാളികൾക്കൊരു സൂപ്പർ ഹീറോയെ സമ്മാനിച്ച ഡയറക്ടറാണ് ബേസിൽ ജോസഫ്. അദ്ദേഹത്തിൻ്റെ ഡയറക്ടോറിയൽ വിഷൻ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഞാനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ആ, ആസ് എ ഡയറക്ടർ എന്ന നിലയിൽ.
അല്ല, വളരെ എന്താ പറയുക, ഈ പുതിയ രീതികൾ അവലംബിക്കാനും പുതിയ പരീക്ഷണം അല്ലെങ്കിൽ പരീക്ഷണങ്ങൾ നടത്താനും ചങ്കൂറ്റമുള്ളൊരു സംവിധായകനാണ്. കാരണം ഇപ്പം പുള്ളി ഒരു പ്രൊജക്റ്റിലേക്ക് പോകുന്നതും അത്യാവശ്യം വളരെ എന്താ ചില്ലറ കളിയല്ല അത്. അപ്പം അങ്ങനത്തെ അടുത്ത ലെവലിലേക്കുള്ള ഹയർ എന്താ പറയുക ഒരു ഇതിലുള്ള സിനിമകൾ ഞാനൊക്കെയാണെങ്കിൽ ഒന്ന് മടിക്കും. പക്ഷേ ബേസിലിനെ പോലെ ഇപ്പോൾ ഒരു അപ്കമിങ് 3 പടം ചെയ്തു അല്ലേ? അപ്പോൾ ആ 3 പടത്തിലും വ്യത്യസ്തമായ പടങ്ങൾ, അത് ഓരോന്നോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് അത് വളർന്നു വളർന്ന് വരികയാണ്. അപ്പോൾ അതിന് പ്രത്യേകിച്ച് മിന്നൽ മുരളി പോലെയുള്ള പടങ്ങളൊക്കെ അങ്ങനെ കൺസീവ് ചെയ്ത് ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമാണ്. അത് ഭയങ്കര ഒരു വിഷണറി ആയിട്ടുള്ള ഒരു ടെക്നീഷ്യനാണത്. അതാണ് ഞാൻ കാണുന്നത്, ഒരു ഡയറിങ് ആയിട്ടുള്ളൊരു ഡയറക്ടർ, പരീക്ഷണങ്ങൾ നടത്താനായിട്ടുള്ള ചങ്കൂറ്റമുള്ള ഒരു ഡയറക്ടർ, അങ്ങനെ ഞാൻ കാണുന്നത്.
ബേസിൽ ബ്രോ, ഇപ്പോൾ ബേസിൽ ബ്രോയുടെ അടുത്തതായിട്ട് മോസ്റ്റ് വെയിറ്റിംഗ് ആയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത് അജയൻറെ രണ്ടാം മോഷണമാണ്. അതിനെക്കുറിച്ചിട്ട് ഇപ്പോൾ എന്താണ് പറയാൻ പറ്റുന്നത്? ഇപ്പോൾ മലയാളത്തിൻ്റെ ഒരു തലവര മാറ്റാൻ സാധ്യതയുണ്ടോ?
അല്ല, നുണക്കുഴി, നുണക്കുഴി.
അല്ല അല്ല.
ഇല്ല, അജയൻറെ രണ്ടാം മോഷണം ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഞാനും നോക്കി കാണുന്ന ഒരു സിനിമയാണത്. ഈ പറയുന്ന ഓണത്തിനാണ് റിലീസ്. എൻ്റെ കൂടെ മുമ്പ് വർക്ക് ചെയ്തിരുന്ന ജിതിൻ ലാലാണ് അതിൻ്റെ ഡയറക്ടർ. കുഞ്ഞിരാമായണത്തിലും ഗോദയിലൊക്കെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്ട്രാ സന്തോഷം കൂടെ ഉണ്ട്. അതുകൂടാതെ ടൊവിനോ ലീഡ് റോളിൽ അഭിനയിക്കുന്ന സിനിമ എന്നുള്ളൊരു അത് കൂടുതൽ സന്തോഷം കൊടുക്കുന്നുണ്ട്. പിന്നെ ഔട്ട് ആൻഡ് ഔട്ട് ടൊവിനോ സിനിമയാണത്. അവൻ മൂന്ന് ക്യാരക്ടർ, മൂന്ന് റോളുകൾ ചെയ്യുന്നുണ്ട് ആ സിനിമയിൽ, മൂന്ന് കാലഘട്ടങ്ങളിലൊക്കെ ആയിട്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ത്രൂ ഔട്ട് ടൊവിനോ സിനിമയാണ്. ജിതിൻ കുറേ കഷ്ടപ്പെട്ടിട്ട് 7-8 വർഷമായിട്ട് ആ സിനിമയുടെ പിന്നാലെയാണ്. അത്രയും സ്കെയിലിൽ ആദ്യത്തെ സിനിമ ചെയ്യാന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇത്രയും ബജറ്റൊക്കെ വെച്ചിട്ട് ഒരു ഇത്രയും ടെക്നീഷ്യൻസിനെ കൺവിൻസ് ചെയ്യണം, പ്രൊഡ്യൂസേഴ്സിനെ കൺവിൻസ് ചെയ്യണം, ആക്ടേഴ്സിനെ കൺവിൻസ് ചെയ്യണം. ഇതെല്ലാം ഒരു 8 വർഷത്തെ ജേണിയാണ് അതിൻ്റെ സ്റ്റാർട്ടിങ് മുതൽ അവസാനം വരെ. എപ്പോഴാണ് ഞാൻ ഷൂട്ട് ചെയ്തതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, 2000 2 വർഷം മുമ്പെങ്ങാണ്ടാണ് ഷൂട്ട് ചെയ്തതൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞ് ഇത്രയും സമയമെടുത്തു, അത് പോസ്റ്റ് പ്രൊഡക്ഷനും ഒക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഓണത്തിന് വരുന്നു. ഫൈനലി അത് തിയേറ്ററിലേക്ക് എത്തുന്നു, ആൾക്കാരുടെ മുമ്പിലേക്ക് എത്തുന്നു എന്നുള്ളത് ഭയങ്കര സന്തോഷം നൽകുന്നുണ്ട്, ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. ആ സിനിമ ഈ പറയുന്ന പോലെ അതിൻ്റെ VFXും അതിൻ്റെ സ്കെയിലും ആക്ഷനും ഒക്കെ ആയിട്ട് അതിനൊരു വലിപ്പമുണ്ട്. അത് തലവര മാറ്റുമോ എന്നുള്ള കാര്യം നമുക്ക് സിനിമ ഇറങ്ങി കഴിയുമ്പോഴേ അറിയുള്ളൂ. പക്ഷേ അവർ അതിൻ്റേതായിട്ടുള്ള ഹോംവർക്ക് ചെയ്ത് അതിനനുസരിച്ചുള്ള ഒരു എഫേർട്ട് അവരിട്ടിട്ടുണ്ട്. അപ്പോൾ ആ എഫേർട്ട് സത്യസന്ധമാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള റിസൾട്ട് അവർക്ക് കിട്ടും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
ഓക്കെ.